വളാഞ്ചേരി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും N M M S U S S scholarship നേടിയവരെയും അനുമോദിക്കുന്ന വിജയോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാരണം നമ്മൾ പഠിച്ച വിദ്യാലയത്തിൽ നിന്ന് നമ്മൾക്കൊരു അംഗീകാരം ലഭിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിത ഏഹ് ഒരു ഏഹ് നമ്മുടെ ജീവിതത്തിൽ തന്നെ നമുക്കൊരിക്കലും മറക്കുവാൻ കഴിയാത്ത ഒരു അംഗീകാരമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ നഗരസഭ ആ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു, നിങ്ങൾ ഒരുപാട് വലിയ ഉന്നതിയിലേക്കൊക്കെ എത്തേണ്ട ആളുകളാണ് എന്ന് നമുക്കറിയാം.
വളാഞ്ചേരി നഗരസഭ വിദ്യാഭ്യാസ കലാകായിക സ്ഥിരസമിതി അധ്യക്ഷൻ മുജീബ് വാലാസി അധ്യക്ഷനായി. Ward councillor K V Unnikrishnan, school manager Gopalakrishnan, P T A president Krishnakumar, Jyothi Krishnan, Leela എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സുധീർ സ്വാഗതവും സുരേഷ് പൂവാട്ടുമീത്തൽ നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികളുടെ ഉന്നത വിജയങ്ങളെയും സ്കോളർഷിപ്പ് നേട്ടങ്ങളെയും ചടങ്ങിൽ പ്രത്യേകം പ്രശംസിച്ചു.